Hi, good evening. Welcome back to Shahis Feast and Treats. നമുക്കിന്നൊരു സൗദി ഡിഷായ മുത്തബക്കിൻ്റെ റെസിപ്പി നോക്കാം. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: മൈദ 2 cup, sunflower oil, boneless chicken 200 gram, 3 മുട്ട, തക്കാളി കുരുവെല്ലാം കളഞ്ഞ് ചോപ്പ് ചെയ്തത് 1 cup, parsley, coriander, spring onion എല്ലാം ചോപ്പ് ചെയ്ത് ഓരോ കപ്പ് വീതം. പിന്നെ ഗ്രീൻ ചില്ലി ഓപ്ഷണൽ, എരിവ് കുറഞ്ഞ ഗ്രീൻ ചില്ലി എടുക്കുക ഒരു 2 to 3, ginger garlic paste 1 teaspoon, 1 teaspoon കുരുമുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല. നമ്മൾ നമ്മുടെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കോഴി ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ ആദ്യം അതിന് വേണ്ടി ഡവ് ഉണ്ടാക്കാം. നമുക്ക് അതിന് വേണ്ടി 2 കപ്പ് മൈദ നമ്മളൊരു പാത്രത്തിലോട്ട് ഇടാം. അതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 2 കപ്പിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം, ഓരോ മൈദയുടെ അളവനുസരിച്ച് ചെറിയ മാറ്റം ഉണ്ടാവും വെള്ളത്തിന്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് അങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ഇത് നന്നായിട്ട് കുഴയ്ക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പരന്ന് വരുള്ളൂ. ഇത് നന്നായിട്ട് കുഴച്ച ശേഷം നമ്മളതിൻ്റെ പുറത്ത് ഇത്തിരി എണ്ണ തടവി കൊടുത്ത് അത് ക്ലോസ് ചെയ്ത് ഒരു ഹാഫ് ടു വൺ, അര മുതൽ 1 മണിക്കൂർ വരെ നമുക്ക് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ എല്ലാം റെഡിയായിട്ട് എടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് നമ്മുടെ ചെറുതായിട്ട് കട്ട് ചെയ്ത chicken breast, boneless chicken pieces ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് നമ്മളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിനുശേഷം നമ്മളതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നമ്മൾ ചതക്കിയ ഇഞ്ചി വെളുത്തുള്ളി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, നമ്മുടെ കുരുമുളകിൻ്റെ പകുതി, കുരുമുളക് 1 ടീസ്പൂണാണ് വേണ്ട, അതിൻ്റെ പകുതി ഒരു ഹാഫ് ടീസ്പൂൺ. നിങ്ങളുടെ എരിവ് അനുസരിച്ച് ഇതെല്ലാം നിങ്ങൾക്ക് മാറ്റം വരുത്താം, എരിവിൻ്റെ ആവശ്യം അനുസരിച്ച്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവ് കുറഞ്ഞ പച്ചമുളക് ഒരു 3 ഇട്ട് കൊടുത്താൽ നല്ല രുചിയാണ്. കോഴിയെല്ലാം വെന്തു. ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ റെഡിയാണ്. ഇനി നമുക്ക് 3 മുട്ട പൊട്ടിക്കാം. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ കുരുമുളകിൻ്റെ ബാക്കിയുള്ള അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നമുക്കിനി ഇതിലോട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കോഴി ഇട്ടു. ചിക്കനെല്ലാം നല്ല സോഫ്റ്റായിട്ട് അതൊരു 10 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയുടെ കുരുവെല്ലാം കളഞ്ഞ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ 1 കപ്പ് തക്കാളി, 1 കപ്പ് സ്പ്രിങ് ഓണിയൻ. സ്പ്രിങ് ഓണിയൻ്റെ കട്ടിയുള്ള ഭാഗം കളഞ്ഞ് സോഫ്റ്റായ പാർട്സ് മാത്രം എടുക്കുക. പാർസ്ലി 1 കപ്പ്, നമ്മുടെ കൊറിയാൻഡർ 1 കപ്പിൽ നിന്ന് ഇത്തിരി നമ്മൾ കോഴിയിലോട്ടിട്ടു, ബാക്കിയുള്ള കൊറിയാൻഡർ. ഇതെല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മിക്സ് ഇപ്പോൾ റെഡിയാണ്.
ഇനി നമ്മുടെ ഡവ് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ടാവും. ഈ സമയം കൊണ്ട് നമുക്ക് ഓരോന്നെടുത്തിട്ട് ചതുരത്തിൽ പരത്തിയെടുക്കാം, അധികം കട്ടിയില്ലാതെ. അതിനുശേഷം ഈ മിക്സ് അതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുക്കാം. സ്പൂണ് കൊണ്ടൊന്ന് പരത്തിയിട്ട് നമ്മൾ നാല് സൈഡും മടക്കിയെടുക്കാം. ചെറുതായിട്ട് കൈകൊണ്ടൊന്ന് അമർത്തി കൊടുക്കാം. ശേഷം നമ്മളൊരു തവ ചൂടാക്കിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് കുക്കിംഗ് എന്തായാലും ഉണ്ട്. നമ്മൾ എണ്ണ സൺഫ്ലവർ ഓയിൽ തിരിച്ചും മറിച്ചും ഇട്ട് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്ത് ചെറിയൊരു ചട്ടകം കൊണ്ട് അമർത്തി കൊടുക്കാം ചെറുതായിട്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊരു 10 to 15 minutes, 10 minutes എന്തായാലും വേണം കുക്ക് ചെയ്യുമ്പോൾ. നല്ല അടിപൊളി ടേസ്റ്റിയായ മുത്തപ്പക്ക് റെഡിയാണ്. ഇത് ചൂടോടെ കഴിക്കണം. ഗാർലിക് പേസ്റ്റിൻ്റെ കൂടെയോ മയണൈസിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് സെർവ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അലേർട്ട് വരും. Thank you very much.